നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ജൂലൈ മാസം 25-ാം തീയതി വെള്ളിയാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്ക് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതോടൊപ്പം തന്നെ കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കനത്ത മഴയ്ക്കും കാറ്റിനും സാധ്യതയുള്ളതിനാൽ തന്നെ വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജൂലൈ 25 ഇന്ന് വെള്ളിയാഴ്ച അവധി പ്രഖ്യാപിച്ചു. ഇടുക്കി, കോട്ടയം ജില്ലയിലെ പ്രധാനമായിട്ടും കോട്ടയം, കാഞ്ഞിരപ്പള്ളി, അതോടൊപ്പം തന്നെ മീനച്ചിൽ താലൂക്കുകളിലും അതുപോലെ എറണാകുളം ജില്ലയിലുമാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതാത് ജില്ലകളിലെ കളക്ടർമാരാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അങ്കണവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെൻ്ററുകൾ, ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, കേന്ദ്രീയ വിദ്യാലയം ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. പതിവിന് വിപരീതമായിട്ട് റെസിഡൻഷ്യൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. എന്നാൽ മുൻ നിശ്ചയിച്ച പരീക്ഷകൾക്ക് അവധി ബാധകമല്ല. അതിശക്തമായ മഴ മുന്നറിയിപ്പുള്ളതിനാൽ തന്നെ ജൂലൈ 28 വരെ കോട്ടയം ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള പ്രവേശനം നിരോധിച്ച ഉത്തരവായി. ജൂലൈ 28 വരെ ജില്ലയിലെ എല്ലാവിധ ഖനന പ്രവർത്തനങ്ങളും നിരോധിച്ചു. അതേസമയം ഇന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും തിരുവനന്തപുരം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചു. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശാനുസരണം സുരക്ഷിതമായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണമെന്നാണ് ഉത്തരവ്. നദിക്കരകൾ, അണക്കെട്ടുകളുടെ കീഴ്പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവരും അപകട സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഇന്ത്യയിലെ ദൈനംദിന പണമിടപാടുകൾക്കായിട്ട് UPI ആപ്പുകളെ ആശ്രയിക്കുന്നവരാണ് ഇപ്പോഴത്തെ വലിയൊരു വിഭാഗം ജനങ്ങളും. ഫോൺ പേ, ഗൂഗിൾ പേ, പേടിഎം തുടങ്ങിയ വിവിധ പ്ലാറ്റ്ഫോമുകൾ വഴി ദിവസം പലതവണ പണം കൈമാറുന്നവർക്കും ബാലൻസ് പരിശോധിക്കുന്നവർക്കുമാണ് പ്രധാനമായിട്ടും ഈ ഒരു മാറ്റം ബാധകമാകുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ National Payments Corporation of India NPCI അടുത്ത ഓഗസ്റ്റ് 1-ാം തീയതി മുതൽ പുതിയ നിയന്ത്രണങ്ങൾ കൊണ്ടുവരികയാണ്. ഉപഭോക്താക്കളുടെ സുരക്ഷ, സേവനത്തിൻ്റെ വേഗത, വിശ്വാസ്യത എന്നിവ ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പുതിയ ചട്ടങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. പുതിയ നിയമങ്ങൾ പ്രകാരം ഒരു ഉപഭോക്താവ് 24 മണിക്കൂറിൽ പരമാവധി 50 തവണ മാത്രമേ ബാലൻസ് പരിശോധന നടത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതിന് മുകളിലായിട്ട് നടത്തുന്ന റിക്വസ്റ്റുകൾ അനുവദിക്കപ്പെടില്ല. അതുപോലെ തന്നെ ഓരോ ദിവസവും 25 തവണ മാത്രമേ UPI വഴി ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യാനോ വിശദാംശങ്ങൾ റിഫ്രഷ് ചെയ്യാനോ സാധിക്കുകയുള്ളൂ. പല ഉപഭോക്താക്കളും ഒരേ പണം അയച്ചു കിട്ടിയോ എന്നത് ഉറപ്പാക്കാനായിട്ട് വീണ്ടും വീണ്ടും സ്റ്റാറ്റസ് പരിശോധിക്കുന്നതും ഒരേ ലിങ്കിങ് വിവരങ്ങളൊക്കെ തന്നെ വീണ്ടും ഉപയോഗിക്കുന്നതുമാണ് ഇത്തരം നിയന്ത്രണങ്ങൾക്ക് പിന്നിലുള്ള പ്രധാന കാരണം. അതേസമയം ഈ മാറ്റങ്ങൾ പണം അയക്കൽ, സ്വീകരിക്കൽ, സ്കാൻ ആൻഡ് പേ, അതോടൊപ്പം തന്നെ ഓട്ടോ ഡെബിറ്റ് തുടങ്ങിയ പ്രധാന ഇടപാടുകളെ ബാധിക്കില്ല. ഉപഭോക്താക്കളുടെ ആവശ്യങ്ങൾ മാനിച്ചുള്ള സേവനങ്ങൾ പൂർണ്ണമായിട്ടും ലഭ്യമാകുന്നുണ്ട്. എന്നാൽ പുതിയ നിയമങ്ങൾ അറിഞ്ഞും പരിഗണിച്ചും മാത്രമേ ഇനി മുതൽ ഉപഭോക്താക്കൾക്ക് ഈ സംവിധാനങ്ങൾ UPI വഴി ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഒടുവിൽ കാത്തിരിപ്പിന് ശേഷം ഇപ്പോൾ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ജൂലൈ മാസത്തേത് ഇന്ന് ജൂലൈ 25-ാം തീയതി മുതൽ വിതരണ നടപടികൾ ആരംഭിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ഇന്ന് മുതൽ തുക ക്രെഡിറ്റ് ആയിട്ട് തുടങ്ങുക. ഇന്ന് മുതൽ എല്ലാ ആളുകൾക്കും സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള തുക അനുവദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴിയുള്ള പെൻഷൻ വിതരണം ചെയ്യുന്നതിനായിട്ട് ആവശ്യമായിട്ടുള്ള തുകയും അനുവദിച്ചിട്ടുണ്ട്. മാത്രമല്ല, നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം വഴി വിതരണം ചെയ്യുന്ന കേന്ദ്ര വിഹിത ഗഡുക്കൾ അത് ലഭിക്കുന്ന ആളുകൾക്ക് 300, 200, 500 കുറവുണ്ടാകും. അവർക്ക് വിതരണം ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള തുകയും മുൻകൂറായിട്ടും സംസ്ഥാന സർക്കാർ ഇപ്പോൾ തുക അനുവദിച്ചിട്ടുണ്ട് എന്നുള്ള ഉത്തരവാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. സോ ഇത് പ്രകാരം ഇന്ന് 25-ാം തീയതി വെള്ളിയാഴ്ച മുതലാണ് നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നത്. ജൂലൈ മാസം 31-ാം തീയതിക്കുള്ളിൽ തന്നെ പെൻഷൻ വിതരണം പൂർത്തീകരിക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്കുള്ള പെൻഷൻ ഇന്ന് മുതൽ തന്നെ എത്തിച്ചേർന്ന് തുടങ്ങുന്നതായിരിക്കും. ഇന്നും നാളെയും മറ്റന്നാളുമൊക്കെ ആയിട്ടായിരിക്കും എല്ലാ ആളുകൾക്കും ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ക്രെഡിറ്റ് ആവുക. അത് കഴിഞ്ഞ് കൈകളിലേക്കുള്ള പെൻഷൻ വിതരണം തിങ്കളാഴ്ച മുതലായിരിക്കും ആരംഭിക്കുക. ജൂലൈ മാസം 26-ാം തീയതി നാലാം ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് പെൻഷൻ തുക എത്താനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ കൈകളിലേക്കുള്ള വിതരണം അത് തിങ്കളാഴ്ച മുതലായിരിക്കും ആരംഭിക്കുക. തിങ്കൾ, ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങളിലൊക്കെ ആയിരിക്കും കൈകളിലേക്കുള്ള പെൻഷൻ വിതരണം സജീവമാവുക. ഏതായാലും 31-ന് മുൻപ് തന്നെ എല്ലാ ആളുകൾക്കും പെൻഷൻ വിതരണം പൂർത്തീകരിക്കണം എന്നാണ് ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇനി ഇത് കഴിഞ്ഞ് അടുത്ത മാസം ഓണത്തോടൊക്കെ അനുബന്ധിച്ചുകൊണ്ടുള്ള 2 മാസത്തെ പെൻഷൻ ഗഡുക്കൾ വിതരണമുണ്ടാകും. അടുത്ത മാസം അവസാനത്തോടു കൂടിയിട്ടാണ് 3200 രൂപ എത്തിച്ചേരുക എന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. അതുപോലെ തന്നെ പെൻഷൻ മസ്റ്ററിങ്ങിനുള്ള സമയം അവസാനിക്കാനായിട്ട് ഇനി കേവലം ഒരു മാസം മാത്രമാണ് ബാക്കിയുള്ളത്. ഓഗസ്റ്റ് മാസം 24-ാം തീയതി pension mustering തീയതിയും അവസാനിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിനു മുൻപായിട്ട് തന്നെ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് നിർബന്ധമായിട്ട് പൂർത്തീകരിക്കണം എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കാനുള്ളത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, റേഷൻ കാർഡ് ഉണ്ടായിട്ടും റേഷൻ വാങ്ങാത്തവർക്ക് മുട്ടൻ പണിയാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. കൂടാതെ pension mustering ഒക്കെ പോലെ ഇനി ഇടയ്ക്ക് നമ്മൾ റേഷൻ കാർഡ് മസ്റ്ററിങ്ങും സംസ്ഥാനത്ത് നിർബന്ധമായിട്ടും ചെയ്യേണ്ടതായിട്ട് വരും. 6 മാസത്തിനിടെ ഒരു തവണ പോലും റേഷൻ സാധനങ്ങൾ വാങ്ങാത്തവരുടെ റേഷൻ കാർഡ് താൽക്കാലികമായിട്ട് മരവിപ്പിക്കും. കേന്ദ്ര ഉപഭോക്തൃ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയം കൊണ്ടുവന്ന ചട്ടഭേദഗതി ജൂലൈ 22 ചൊവ്വാഴ്ച മുതൽ പ്രാബല്യത്തിലായി. സംസ്ഥാന സർക്കാരുകളാണ് റേഷൻ കാർഡുകൾ മരവിപ്പിക്കേണ്ടത്. കാർഡ് മരവിപ്പിച്ച ശേഷം 3 മാസത്തിനകം നേരിട്ട് പരിശോധന നടത്തണം. കൂടാതെ കാർഡുടമകളുടെ ഇലക്ട്രോണിക് KYC അഥവാ മസ്റ്ററിംഗ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണം. അർഹരാണ് കാർഡുടമ എന്ന് ബോധ്യപ്പെട്ടാൽ റേഷൻ ആനുകൂല്യങ്ങൾ തുടർന്നും നൽകുന്നതാണ്. അല്ല എങ്കിൽ റേഷൻ ആനുകൂല്യങ്ങൾ റദ്ദാക്കപ്പെടും. പുതിയ ചട്ട ഭേദഗതി കേരളത്തിൽ വളരെയധികം കാർഡ് ഉടമകളെ ബാധിക്കുന്നതാണ്. 3 മാസം റേഷൻ വാങ്ങാത്ത പിങ്ക് മഞ്ഞ കാർഡ് ഉടമകളെ മുൻഗണനാ വിഭാഗത്തിൽ നിന്നും ഒഴിവാക്കി അവരെ വെള്ള കാർഡുകളിലേക്ക് മാറ്റുന്ന രീതി ഇപ്പോൾ നിലവിലുണ്ടെങ്കിലും കാർഡ് മരവിപ്പിക്കുന്ന രീതി ഒരു വിഭാഗത്തിലും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ പുതിയ ചട്ടഭേദഗതിയോടുകൂടി കാർഡ് ഉടമകൾ 6 മാസം ഒരു വിഹിതവും വാങ്ങാതിരുന്നാൽ അവരുടെ കാർഡ് മരവിപ്പിക്കപ്പെടുന്നതായിരിക്കും. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്തെ റെക്കോർഡുകൾ ഭേദിച്ച് കുതിക്കുകയായിരുന്ന സ്വർണ്ണവിലയിൽ നേരിയ ആശ്വാസം. ജൂലൈ 24-ന് വ്യാഴാഴ്ച സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഇരു വിഭാഗത്തിനും ഗ്രാമിന് 125 രൂപയും പവന് 1000 രൂപയും കുറഞ്ഞ് യഥാക്രമം 9,255 രൂപയിലും 74,040 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.